ഈ വരുന്ന സെപ്റ്റംബർ 27-ാം തീയതി ഓണം ബമ്പർ നറുക്കെടുക്കുകയാണ്. ഒന്നാം സമ്മാനമായിട്ട് 25 കോടിയാണ്. എന്നാൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആൾക്ക് കയ്യിൽ കിട്ടുന്നത് 13,72,50,000 രൂപ മാത്രമേ കിട്ടുകയുള്ളൂ. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 10% കമ്മീഷനായി എടുക്കുന്നുണ്ട്, അതായത് 2.5 കോടി. ബാക്കി വരുന്ന 22.5 കോടിയാണ് വരുന്നത്. അതിൽ 30% ടാക്സ് എടുക്കുന്നുണ്ട്, 6,75,000 രൂപ. അതിന് പുറമെ 25% സർചാർജ് എടുക്കുന്നുണ്ട്, അത് 1,68,75,000 രൂപ അതിന് വരും. അതിന് പുറമെ 4% സെസ് എടുക്കുന്നുണ്ട്, അത് 33,75,000 രൂപയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ഗവൺമെൻറ്റിനായിട്ട് 8,77,50,000 രൂപയോളം കൊടുക്കുന്നുണ്ട്. അതിന് അങ്ങനെ ടാക്സും കമ്മീഷനും എല്ലാം കൂടെ കഴിഞ്ഞ് ബാക്കി വരുന്നതാണ് 13,72,50,000 രൂപ. നമ്മൾ പറയുമ്പോൾ 25 കോടി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ പ്രതീക്ഷയോടെ എടുക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാം കഴിഞ്ഞ് കിട്ടുന്നത്.